നമസ്കാരം. ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം കോളറ, അതിനെപ്പറ്റി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അടുത്തത് വൈറൽ ഫീവർ, പിന്നെ ഡെങ്കു, രണ്ടും ഏകദേശം എല്ലാം ഒരുപോലെ നമുക്ക് പറയാം. പക്ഷേ നിങ്ങൾക്ക് ജലദോഷം അല്ലെന്നുണ്ടെങ്കിൽ ടെമ്പറേച്ചർ, അതായത് ശരീരത്തിന് ചൂട് അനുഭവപ്പെടുക, പിന്നെ മറ്റ് അസോസിയേറ്റ്സ് ഉണ്ട്, തലവേദന, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ യാതൊരു കാരണവശാലും ഈ പാരാസിറ്റമോൾ കണ്ടൻറ്റുള്ള മരുന്നുകൾ ഉപയോഗിക്കാനേ പാടില്ല. അതിന് പകരം നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും ഒരു ഡോക്ടേഴ്സിനെ പോയി കാണണം. അത് ഏത് സിസ്റ്റമായാലും കുഴപ്പമില്ല. മോഡേൺ മെഡിസിനായാലും കുഴപ്പമില്ല, ഹോമിയോപ്പതിക് മെഡിസിൻ കുഴപ്പമില്ല, ആയുർവേദം കുഴപ്പമില്ല, മറ്റെല്ലാ ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ്റോ കേരള ഗവൺമെൻറ്റോ അംഗീകരിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു വൈദ്യശാസ്ത്രം ക്വാളിഫൈഡ് ഡോക്ടറെ അടുത്ത് തന്നെ നിങ്ങൾ പോകണം. അല്ലാതെ വീട്ടിലിരുന്ന് ഇപ്പോൾ നമ്മൾ ഈ ഡോളോ ഇപ്പോൾ ഇത് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ അറിയാത്ത ആരുമില്ല. നിങ്ങൾ യാതൊരു കാരണവശാലും അത് വാങ്ങിക്കരുത്. അതിനകത്ത് പാരാസിറ്റമോൾ, അതിൻ്റെ ദോഷവശങ്ങൾ ഇപ്പോൾ ഇത് പിന്നെ പേജുകളോളം ബുക്കുകൾ എഴുതി കഴിഞ്ഞാൽ തന്നെ തീരാത്ത രീതിയിലുള്ളതാണ്. നിങ്ങളുടെ പ്രതിരോധ ശക്തി നശിക്കും. രണ്ട്, പിന്നെ നിങ്ങൾ പ്രധാനമായിട്ട് ഈ വൈറൽ ഫീവർ വരും നമുക്കറിയാനേ പറ്റില്ല. പക്ഷേ അതിൻ്റെ ലക്ഷണങ്ങൾ ചിലപ്പം രണ്ടോ മൂന്നോ ദിവസങ്ങൾ തന്നെ കാണിക്കും. പ്രതിരോധ ശക്തി ഇല്ലാത്തവർക്ക് വളരെ പെട്ടെന്നത് അനുഭവപ്പെടും. പ്രതിരോധ ശക്തി ഉള്ളവർക്ക് കുറച്ച് സമയം കഴിയും. എന്നാലും ഒരു വീട്ടിൽ ഏതെങ്കിലും രീതിയിൽ ഇത് പകർച്ചവ്യാധി ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാം പ്രതിരോധ മരുന്നുകളും കഴിക്കണം. അതുപോലെ തന്നെ ചികിത്സ പിന്നെ സോക്കേടുള്ളവർക്ക് ചികിത്സ അടുത്തുള്ള ഡോക്ടേഴ്സിൻ്റെ അടുത്തോ ഹോസ്പിറ്റലിലോ നിങ്ങൾ പോകണം. ഇപ്പം തന്നെ നമ്മുടെ കേരളത്തിൽ മിക്കവാറും എല്ലാ ഹോസ്പിറ്റലുകളിലും ഈ വൈറൽ ഫീവറും ഡെങ്കിപ്പനിയും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ ഡെങ്കി വന്ന് തന്നെ ഇപ്പോൾ ആളുകൾ മരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിന് ലാബറട്ടറി ടെസ്റ്റ് ആവശ്യമുണ്ട്, സയൻറ്റിഫിക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും ഒരു ക്വാളിഫൈഡ് അടുത്ത് തന്നെ, ഒരു ക്വാളിഫൈഡ് ഡോക്ടറെ അടുത്ത് തന്നെ പോകണം. പിന്നെ പ്രതിരോധ ശക്തി പ്രിസ്ക്രൈബ്ഡ് മെഡിസിൻ അല്ലാതെ നിങ്ങൾ ആരെ സമീപിക്കണം എന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. മോഡേൺ മെഡിക്കൽ ഡോക്ടറെ സംബന്ധിച്ച് കഴിഞ്ഞാൽ അവർ പ്രതിരോധ ശക്തിയുള്ളവർക്കെല്ലാം അറിയാം, അവരത് പറഞ്ഞു തരും. പിന്നെ ഹോമിയോപ്പതിക് ഡോക്ടേഴ്സിനും അവർക്കും ഇതേപ്പറ്റി എല്ലാ ഗ്രാഹ്യമുണ്ട്, ആയുർവേദത്തിലും എല്ലാവർക്കും ഗ്രാഹ്യമുണ്ട്. എന്നാലും ആർക്കും ദോഷവശമില്ലാത്തതും എല്ലാ സ്ഥലത്തും അവൈലബിളായിട്ടുള്ളതുമാണ് KQ100 എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റുണ്ട്. അതുണ്ടാക്കുന്നത് അലോപ്പതി കമ്പനിയാണ്. അത് നമ്മുടെ സെറം ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള വലിയ ലാബറട്ടറി, ഇന്ത്യയിലെ ഒന്നാമത് ലാബറട്ടറിയാണത്. ഈ പിന്നെ പ്രത്യേകിച്ച് പ്രതിരോധ ശക്തിക്കുള്ളതും മറ്റ് അസുഖങ്ങൾക്കുള്ളതും റിസർച്ച് ചെയ്തിട്ടുള്ളതൊക്കെ അവരുടെയാണ് ഈ KQ100. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ KQ100 ഈ ഡോക്ടർ എന്തിനു പറഞ്ഞു എന്ന് ഡോക്ടേഴ്സ് വരെയും ചിന്തിക്കും. കാരണം അത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഫെർട്ടിലിറ്റി, ഇൻഫെർട്ടിലിറ്റി, അതുപോലെ പിന്നെ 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 രോഗ പിന്നെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉണ്ടാകുന്ന കുട്ടികളുണ്ടാകുന്ന സാധ്യത കുറയാൻ കൊടുക്കുന്ന മെഡിസിൻസ് എന്ന് മാത്രമാണ് ഈ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ എല്ലാവരും പിന്നെ ധരിച്ചിരിക്കുന്നത്. പക്ഷേ ഇതുപോലെ പ്രതിരോധ ശക്തിക്ക് വേറൊരു പ്രോഡക്റ്റ് ലോകത്തിലില്ലെന്ന് തന്നെ നമുക്ക് പറയാം. അത് നിങ്ങൾ ഏത് പിന്നെ ഷോപ്പിൽ പോയി ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്കത് കിട്ടും. കാരണം ഇത് പ്രിസ്ക്രൈബ്ഡ് അല്ല, ഇതൊരു ഡ്രഗ്സ് അല്ല, ഇതൊന്നിന് മാത്രമല്ല, നമ്മുടെ എല്ലാ രോഗങ്ങൾക്കും അത് പ്രതിരോധ ശക്തി ഉണ്ടാക്കും. ഇത് നേരത്തെ തന്നെ ആളുകൾ കഴിച്ചിരുന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. ഉദാഹരണം, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞേക്കാം, അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ കോവിഡ് വന്ന കാലത്ത് ഈ കോഎൻസൈം Q10 അല്ലെങ്കിൽ KQ എന്നുള്ളത് പല കമ്പനികളും ഉണ്ടാക്കിയിരുന്നു. ഞാൻ വേറെ ഒരു മരുന്നും കോവിഡ് ആളുകൾക്ക് കുറയാനായിട്ടും പ്രതിരോധത്തിനും കൊടുത്തിട്ടില്ല. ഈ കോഎൻസൈം Q10, അതായത് KQ100 എന്നുള്ള ടാബ്ലറ്റ്സ് ക്യാപ്സൂൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അത് കൊടുത്തിട്ടുള്ള ആർക്കും ഇത് വന്നിട്ടേ ഇല്ല വൈറസ്, അതായത് കോവിഡ് വൈറസ് ഒന്നുമില്ല. അപ്പം എല്ലാത്തിനെയും പ്രതിരോധ ശക്തി കൊടുക്കാൻ സാധിക്കും. അതിൻ്റെ പേരെഴുതി വെച്ചോണം, KQ100, KQ എന്ന് എഴുതിയിട്ട് അതിൻ്റെ അപ്പുറം ഒരു 100 ഇട്ട് കഴിഞ്ഞാൽ ഇത് കുറച്ച് വില കൂടിയ ഗുളികയാണ് അത്. പക്ഷേ നിങ്ങൾ ഈ വൊമിറ്റിങ്ങോ അതായത് ഛർദിലോ വയറിളക്കമുള്ള സമയത്ത് മാത്രം നിങ്ങൾ കഴിക്കാതിരിക്കുക. പിന്നെ ക്ഷീണം മാറാനായിട്ട് നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ വൈറ്റമിൻ ഈ സി, നിങ്ങളതിൻ്റെ പിന്നെ പ്രായമായിട്ടുള്ളവർക്ക് സെലിൻ എന്ന് പറയും 500, വൈറ്റമിൻ സി 500 എന്ന് പറയണം. പിന്നെ കുട്ടികൾക്ക് അലിച്ചിറക്കാനുള്ളത് കിട്ടും. പക്ഷേ അവർക്ക് അലിച്ചിറക്കുന്നതായിരിക്കും കുട്ടികൾക്ക് നല്ലത്, മറ്റേത് ഭയങ്കര സവറാണ്. രണ്ട്, നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ഈ പ്രതിരോധ ശക്തി വരാനായിട്ടുള്ളത് ഈ ഹോമിയോപ്പതിക് സ്റ്റോറുകളിൽ പോയി കഴിഞ്ഞാൽ അവിടെ ക്വാളിഫൈഡ് ഫാർമസിസ്റ്റ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ഡോക്ടർ ഉണ്ടായിരിക്കും. അവർ പിന്നെ പ്രതിരോധ ശക്തിക്ക് ഒരാളിനല്ല, അവരുടെ ഒരു ലക്ഷണം ചോദിച്ചിട്ട് അതിന് ഇൻഡിവിജ്വാലിറ്റി ഓരോ ആൾക്കും വേണ്ട പ്രതിരോധ ശക്തിക്കുള്ള മെഡിസിൻസ് ആ സിസ്റ്റത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിനുണ്ട്. അത് നല്ല ക്വാളിഫൈഡ് ഡോക്ടർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൽ നിന്ന് ഒരു പരിധി വരെ ഈ ഇൻഫെക്ഷൻ വരാതെ സൂക്ഷിക്കാം. പിന്നെ ഇവിടെ വന്നില്ലെങ്കിലേ ഉള്ള അതിശയം. കാരണം ഈ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇന്ത്യയിൽ, ഞാൻ രാഷ്ട്രീയമൊന്നുമല്ല പറയുന്നത്, ഇന്ത്യ പ്രത്യേകിച്ച് കേരളത്തിൽ ഏറ്റവും പൊള്യൂട്ടഡായിട്ടുള്ളൊരു രാജ്യമാണ്. കാരണം അത് water pollution, air pollution, food pollution, ഏറ്റവും കൂടുതൽ കേരളത്തിലുള്ളത് ഹ്യൂമൻ പൊള്യൂഷനാണ്.
ഏറ്റവും കൂടുതൽ പിന്നെ വെള്ളം കിട്ടാത്തതും ശുദ്ധജലം വരാത്തതും ആയിട്ടുള്ളൊരു സംസ്ഥാനമാണ് കേരളം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നദി ഒന്ന് കല്ലായി, രണ്ടാമത് ഈ നെയ്യാർ, അത് തിരുവനന്തപുരം. അപ്പോൾ തിരുവനന്തപുരത്തിന് ഒരു പ്രാധാന്യം വരുന്നുണ്ട്. വെള്ളം നിങ്ങൾ ശുദ്ധമായിട്ട് തന്നെ കുടിക്കണം. പിന്നെ അതുപോലെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കഴിയുന്നതും ഈ പിന്നെ നാച്ചുറലായിട്ടുള്ളത് തന്നെ കഴിക്കണം. അതുപോലെ പേരയ്ക്ക, കപ്പയ്ക്ക, ഇതൊക്കെ എല്ലാ രോഗികൾക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും പ്രാധാന്യമായിട്ടുള്ള ഒരു സോക്കേടായതുകൊണ്ടും നമ്മുടെ ജനസംഖ്യയ്ക്ക് ഇത് മാറാൻ പറ്റാ പിന്നെ നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനം ചെയ്യുന്നതുമായുള്ള ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു പ്രതിരോധ ശക്തിയായിട്ട് തന്നെ നിങ്ങൾക്ക് തന്നെ ഇത് പിന്നെ ചെയ്യാൻ സാധിക്കും. ഞാൻ ഇത്രയും പറഞ്ഞെങ്കിലും നമുക്ക് അവസാനം ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം വരണ്ട. ഈ ഡോക്ടർ എപ്പോഴും പല കാര്യങ്ങളും പറയും. പക്ഷേ ഞാൻ പറയും, ഇനിയിപ്പോൾ കേൾക്കുന്നത് രണ്ട് വാക്കിൽ പറഞ്ഞു നിർത്തും. നിങ്ങൾക്ക് ആയിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ രൂപ നിങ്ങൾക്ക് ലാഭിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഹെൽത്ത് റവന്യൂ ഇതിൽ ഒന്ന്, ബൈപ്പാസ് സർജറി എങ്ങനെ ഒഴിവാക്കാം, ആൻജിയോഗ്രാം എങ്ങനെ ഒഴിവാക്കാം, ഈവൻ ആൻജിയോപ്ലാസ്റ്റി എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതിന് നിങ്ങൾ മറ്റു ഹോസ്പിറ്റലിൽ ചിലവാക്കുന്നതിൻ്റെ പകുതിയോ അതിൽ താഴെയോ നിങ്ങൾക്ക് അതിനുള്ള സൗകര്യങ്ങളുണ്ടായിരിക്കും. പിന്നെ എല്ലാവിധ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും എൻ്റെ ഈ സെൻറ്റർ നിങ്ങൾക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ലഭ്യവുമാണ്. അത് നമുക്ക് എന്ത് കിട്ടണമെന്നുള്ള അല്ലേ എൻ്റെ ഒരു പ്രധാന ഘടകം. അപ്പം എന്നെക്കൊണ്ട് ചെയ്യാവുന്ന എല്ലാ സർവീസുകളും നിങ്ങൾക്ക് എല്ലാ രീതിയിലും കിട്ടുന്നതായിരിക്കും. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ 7 മണിക്ക് ശേഷം എൻ്റെ ടെലിഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡോക്ടേഴ്സ് പ്രത്യേകിച്ചും, കാരണം അവർക്കും അറിയാൻ വയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ ഞാൻ അവരെ പഠിപ്പിക്കും.